Praise the Lord. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. പ്രൈസ് the Lord. ഒരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അത് എഫെസ്യർ എഴുതിയ ലേഖനം 4-ാം 30-ാം വാക്യമാണ്. അതിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. Praise the Lord. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ സ്തോത്രം പ്രവർത്തനം ആത്മീയ ലോകത്തിലുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എങ്ങനെയാണ് ആത്മാവിനെ ദുഃഖിപ്പിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരം മന്ദിരത്തിൻ്റെ ഉള്ളിൽ, മന്ദിരത്തിൽ അല്ലെങ്കിൽ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ്. അതിനെ ദുഃഖിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ജീവിതം, നമ്മുടെ സാഹചര്യവേളകളിൽ തെറ്റായ രീതിയിലുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ ആകുമ്പോഴാണ് പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നത്. ചിലപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ദുഃഖിച്ചങ്ങ് ഇറങ്ങിപ്പോയെന്നും വരും. ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത് എൻ്റെ ആത്മാവിനെ എടുക്കരുത് എന്ന്. കാരണം ആത്മാവിന് പഴയ നിയമത്തിൽ ഇറങ്ങി വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലാകുമ്പോൾ ഓൾറെഡി ആത്മാവുണ്ട്. പെന്തക്കോസ്ത് നാളിൽ അവർ കൂടിയിരുന്നപ്പോൾ ആത്മാവ് നിറഞ്ഞ് അവർ അന്യഭാഷകളാൽ നിറഞ്ഞു പ്രാർത്ഥിച്ച് ഒക്കെയാണ് അവർ മുന്നോട്ട് പോയത്. സഭ എന്ന് പറയുമ്പോൾ യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലത്, പോയി കാര്യസ്ഥനെ അയക്കാമെന്ന് പറഞ്ഞു. ഇതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഇല്ല എന്നൊക്കെ പഠിപ്പിക്കുന്നതുകൊണ്ട്, കാരണം പറഞ്ഞാൽ തെറ്റായ ഒരു പഠനമാണ്. കാരണം പരിശുദ്ധാത്മാവുണ്ട്, ഇത് പരിശുദ്ധാത്മ യുഗമാണ്. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വിവിധമായ ശുശ്രൂഷകൾ വെളിപ്പെടും. അന്യഭാഷകൾ, വ്യാഖ്യാനപരങ്ങൾ, ഇങ്ങനെ അനേക വിഷയങ്ങൾ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാവ് നമ്മുടെ മൺശരീരത്തിൽ ഉള്ളിടത്തോളം ആത്മാവിനെ ദുഃഖിപ്പിക്കുന്ന പ്രക്രിയകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു സാഹചര്യവേളയിൽ ആരെങ്കിലും നമ്മെ ദുഃഖിപ്പിക്കുന്ന അനുഭവം കൊണ്ടുവരുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്ത് നമ്മൾ പിന്നെ അവരോട് സഹകരിക്കാതെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് ഒരു എക്സാമ്പിൾ, അതായത് അതിനെക്കുറിച്ചുള്ള ഒരു സാഹചര്യം അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകൾ, അതുകൊണ്ട് നമ്മളവരോട് മിണ്ടത്തില്ല. അതുപോലെയാണ് നമ്മെ സന്തോഷിപ്പിക്കുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുകയും നമ്മൾ പരസ്പരം സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം ഷെയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ സംഭാഷണം, ആ സ്തോത്രം അങ്ങോട്ട് ആശയവിനിമയം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം നല്ലത് തന്നെ. ആരും മിണ്ടാതിരിക്കുകയും നമ്മൾ സഹകരിക്കുകയും നമ്മളോട് ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ നമുക്ക് ദുഃഖവും പ്രയാസവും ഉണ്ടാകും. അങ്ങനെ നമ്മൾ കറിയിച്ചു പോകുന്ന ചില അനുഭവങ്ങൾ പലയിടത്തുമുണ്ട്. ചില കുടുംബങ്ങൾ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും വരുമ്പോൾ കറിയിച്ച് പോയി മറ്റൊരു ഭാഗത്തോട്ട് പോകുന്നത് കാണാൻ കഴിയും. ഇതുപോലെയാണ് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പരിശുദ്ധാത്മാവ് സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മൺ ശരീരത്തിൽ പകരുമ്പോൾ പരിശുദ്ധാത്മാവിന് നിയോഗമായ രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂ, അവിടെ വാസം ചെയ്യൂ. അങ്ങനെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെക്കുറിച്ച് ദൈവം പഠിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ തലം ഒരുപാട് തലങ്ങളുണ്ട്. ആ തലങ്ങളിലേക്ക് ദൈവം നമ്മെ നയിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ആത്മാവിൽ ആരാധിക്കുക, അന്യഭാഷകൾ നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ നടക്കും. മാത്രമല്ല, ചിലർ വിചാരിക്കുന്ന പോലെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ എന്തൊക്കെയായി, ഇനിയിപ്പോൾ ദൈവമുണ്ടെന്ന് പറയാം എന്നൊക്കെ രീതിയിലൊക്കെ പോകാമെന്ന് ചിന്തിക്കുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുമ്പോഴാണ് സാധാരണ നമ്മൾ വിനയപ്പെട്ട് താഴ്മയോട് ജീവിക്കേണ്ടത്. പവറൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മുമ്പിൽ നമ്മൾ ഞെളിഞ്ഞ് പവറൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുക, കീഴ്പ്പെട്ട് ജീവിക്കുക, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുപോലെ പരിശുദ്ധാത്മാ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ വിശ്വാസിയായിരിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് വരും. നിങ്ങൾ പ്രൈസലാമെ ഒരു കാര്യം കൊണ്ട് അറിയിക്കുന്നതാണ്. നിങ്ങൾ ക്രിസ്ത്യാനി ആയെങ്കിൽ, സ്നാനപ്പെട്ട് വിശ്വാസം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, സഭയോട് അംഗമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി പഠിക്കണം. അപ്പോസ്തല പ്രവൃത്തിയിൽ അപ്പോസ്തലന്മാർക്ക്, ഈ അപ്പോസ്തലന്മാരെ കുറിച്ചാണ് അപ്പോസ്തല പ്രവൃത്തി എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോസ്തലൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഐക്യപ്പെട്ടവനെന്നാണ്. അതുപോലെ പ്രൈസലാമെ അപ്പോസ്തല പ്രവൃത്തികൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അപ്പോസ്തലന്മാർക്ക് വന്ന കഷ്ടതകളും പ്രയാസങ്ങളും പീഡനങ്ങളും ഒക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോലിന് അടി കൊണ്ടതും അതുപോലെ സുവിശേഷകരായിരിക്കുന്നവർ വലിച്ചേച്ചു കൊണ്ടുപോകുന്നതും പീഡനത്തിലൂടെ കടന്നു പോകുന്നതുമൊക്കെ നിന്ദകളും പരിഹാസങ്ങളും ദുഷികളുമൊക്കെ അപ്പോസ്തല പ്രവൃത്തിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ ദൈവ വിശ്വാസി പിന്നെ എന്തു വന്നാലും സ്തോത്രം ഹല്ലേലൂയ പേടിയില്ല. കാരണം ആരോ നിന്ദിച്ചാലും ആര് പരിഹസിച്ചാലും ആര് ദുഷിച്ചാലും കളിയാക്കിയാലും ഒന്നും ഒരു വിഷയമില്ല. കാരണം എന്താണെന്നറിയോ? യേശുവിനെ അനുഗമിക്കുന്നവർക്ക് ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ സഹിച്ച് സന്തോഷിച്ച് ജീവിച്ചു പോകുന്നതാണ് ക്രിസ്തീയ ജീവിതം. യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടപ്പാടും പകപ്പാടുകളെ ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോകത്തിലെ കഷ്ടത ഒന്നുമില്ല. കർത്താവ് സഹിച്ചതായ നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും ഒക്കെ നമുക്ക് വേണ്ടി സ്വയം ഏറ്റെടുത്തു. അത് ദൈവത്തിൻ്റെ ഒരു സ്നേഹമാണ്. യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഒരാളെന്നെ കളിയാക്കിയേ, ഒരാളെ നിന്ദിച്ചേ, പരിഹസിച്ചേ, ദൂഷിച്ചേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തറിയോ? നീ ബന്ധുക്കോസുകാരനാണെങ്കിൽ, അതല്ല നീ ദൈവവിശ്വാസിയാണെങ്കിൽ നിനക്കിതെല്ലാം ഉണ്ടാവും. അതൊന്നും പുതുമയല്ല. നിന്ദ വരുന്നൊരു പുതുമയല്ല, പരിഹാസം വരുന്നൊരു പുതുമയല്ല, കഷ്ടത വരുന്നൊരു പുതുമയല്ല, പീഡനങ്ങൾ വരുന്നൊരു പുതുമയല്ല. ലോകത്തിൽ ക്രിസ്ത്യാനികൾ ഏറ്റ കഷ്ടത പീഡനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അനേകർ ക്രിസ്തുവിന് വേണ്ടി അവർ സ്വയം ഏറ്റുവാങ്ങി. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ നാം അനുഭവിക്കുമ്പോഴാണ് മറ്റുള്ളവർ, ദൈവസ്നേഹം അറിയാത്തവർ ദൈവഭാവത്തിലേക്ക് കടന്നു വരുന്നത്. ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്ത്യാനിയായിരിക്കുന്നത് ഞങ്ങളോട് എന്തിനാ സുവിശേഷം അറിയിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ നാമോദയ ക്രിസ്ത്യാനികളാണ്. അവർ ക്രിസ്ത്യാനികളാണ് ജീവിക്കുന്നത്. പക്ഷെ അവർ ആത്മീയരാന്നുള്ള കാര്യം അവർ അറിയുന്നില്ല. കാരണം യേശു ക്രിസ്തു വന്നത് സകല മനുഷ്യരും രക്ഷിക്കാനാണ്. ഇത് ഒരു ആത്മാവിൻ്റെ രക്ഷയാണ്. ക്രിസ്ത്യാനിയാണെങ്കിൽ സ്തോത്രം, ഇതൊരു ആത്മാവിൻ്റെ രക്ഷയാണ്. നീ ക്രിസ്ത്യാനിയാണെങ്കിൽ നീ മാനസാന്തരപ്പെടാതെ ഗുണപ്പെട്ടിട്ടില്ലെങ്കിൽ, ഈ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നില്ലെങ്കിൽ, നീ നിന്റെ വഴിയെ തോന്നി കണക്ക് ജീവിക്കുന്നെങ്കിൽ നീ ഗുണപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നീ ഗുണപ്പെട്ടു വരുന്നതിന് വേണ്ടിയാണ് ആരെങ്കിലുമൊക്കെ ദൈവം ഗുണപ്പെടുത്തി വരേണ്ടതിനാണ് ക്രിസ്ത്യാനികളുടെ ഇടയിലും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ സുവിശേഷമൊക്കെ അറിയിക്കുന്നത്. ഗുണപ്പെട്ടു വരാൻ വേണ്ടിയാണ്. അതാണ് പ്രശ്നം. ആത്മീയ തലത്തിലും ഗുണപ്പെടാത്ത അനേകരുണ്ട്. അവരും ഗുണപ്പെട്ടു വരാൻ വേണ്ടിയാണ് ഈ ആരാധനകളും പ്രാർത്ഥനകളും ഉപദേശങ്ങളൊക്കെ സഭകളും ഉണ്ടായിരിക്കുന്നത്. അനന്തരമായി നമ്മൾ ഉപദേശങ്ങൾ കേട്ട് പ്രാർത്ഥനകൾ കേട്ട് അപ്പം ഞുറുക്കി പ്രാർത്ഥിച്ചു ആരാധിച്ചൊക്കെ പോകുന്നതിൻ്റെ കാര്യം പുതുമുള്ള വചനം കേട്ട് നമ്മുടെ ആത്മാവിന് ബലമുണ്ടാകാനാണ്, ആത്മീയമായി ബലപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്ത് ദൈവം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായ രക്ഷ എന്ന് പറയുന്നത് ഒരു മനുഷ്യനും ആയിട്ടില്ല. ആകണമെങ്കിൽ നാം നിരന്തരം ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ജീവിച്ച് പൂർണ്ണ രക്ഷയിലേക്ക് നമ്മൾ ജീവിച്ചു കൊണ്ടേയിരിക്കണം. പൂർണ്ണ മാനസാന്തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. പൂർണ്ണരാരുമില്ല. ചിലർ വിചാരിക്കും പെന്തിക്കോസുകാർ പൂർണ്ണരാണ്, എല്ലാം തികഞ്ഞിരിക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങൾക്ക് ഇനി ഒന്നുമില്ല, ഞങ്ങൾ പൂർണ്ണരാ, ഞങ്ങൾ തികഞ്ഞവരാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന അനേക സഭയിലുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ തെറ്റായ ഒരു പ്രക്രിയകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നാം മാനസാന്തരപ്പെട്ടു ഉപദേശങ്ങൾ കേട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോസ്തലന്മാർ തന്നെ അപ്പം ചുരുങ്ങി ഉപദേശിച്ചും ആരാധിച്ചും അവരിങ്ങനെ ഓരോ ഭവനങ്ങളിൽ ഇങ്ങനെ ദൈവബന്ധത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പലപ്പോഴും പ്രൈസലാം വേദപുസ്തകം അറിയാത്തവരാണ് അനേക പെന്തിക്കോസുകാർ. പ്രൈസലാം കേട്ടിട്ട് അന്നേരം കളയും. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഉപദേശമാണ് ദൈവത്തിൻ്റെ വചനം. ആ ഉപദേശത്തിൽ പഠിച്ചും പ്രാർത്ഥിച്ചും പോയെങ്കിൽ ദൈവിക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കാൻ കഴിയും. പ്രൈസലോട്. അതുകൊണ്ട് ഒന്ന്, നാം പൂർണ്ണരല്ല. ആത്മീയത്തിൽ നാം ദൈവഭാഗത്ത് ഇപ്പം കർത്താവ് വന്നാൽ പോകുമെന്ന് പറഞ്ഞ് പൂർണ്ണരെ ഒന്നും ആയിട്ടില്ല. ഞാൻ എല്ലാം തികഞ്ഞ് എന്ന് പറയുന്നത് തെറ്റാ. രണ്ട്, നാം തികഞ്ഞ്, എല്ലാം തികഞ്ഞ് അതൊക്കെ ചിന്തിക്കുന്നത് വെറും തെറ്റാന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ക്രിസ്തുവിൽ നാം ഓരോ ദിവസവും പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കുക, നമ്മെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. ഒരു പൊന്നു ഊതി കഴിക്കും പോലെ അതിനെ അതിൻ്റെ ശുദ്ധമായ രീതിയിൽ അഴുക്കെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് ശുദ്ധമായ രീതിയിൽ പൊന്നെ എടുക്കുന്നത് പോലെയാണ് മനുഷ്യനെ ദൈവം പ്രയോജനം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക ഓരോ ദിവസവും. മാത്രമല്ല, ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയില്ല. ആദാമിൻ്റെ ലംഘനത്തെ പാപത്തിൻ്റെ പട്ടികപ്പെട്ട് തലമുറയുടെ പാപം ശാപങ്ങളിരിക്കുന്നതുകൊണ്ട് അത് ഓരോ ദിവസവും കർത്താവിൽ ശരണപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും ഓരോ ദിവസവും കഴുകി ശുദ്ധീകരിച്ച് വെണ്മയാക്കിക്കൊണ്ടിരിക്കുക, പഞ്ഞി പോലെ ആക്കും. അതിനകത്ത് ദൈവം ഒരു ആരാധന ക്രമങ്ങളും തന്നിരിക്കുന്നു. പിന്നെ ഇപ്പോൾ യഥാർത്ഥ പെന്തക്കോസ്ത് വിശ്വാസികളെ ആർക്കും ഇഷ്ടമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഇന്ന് വരെ അപ്പോസ്തല പ്രവൃത്തി വായിച്ചു കഴിഞ്ഞാൽ ആ സുവിശേഷം പറയാൻ പോണ്ട, പ്രതികൂലം. ചിലർ പറയും സുവിശേഷം പറയാൻ പോയി പ്രതികൂലം ഉണ്ടായി അവിടെ പ്രശ്നമാണ്, പോകത്തില്ല. പെന്തിക്കോസുകാരനാണോ നീ സുവിശേഷം പറയേണ്ട കാര്യമില്ല, നിനക്ക് പ്രതികൂലം. സ്തോത്രം.
പെന്തക്കോസ്ത് സ്നാനപ്പെട്ട് ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിലാണ് നിന്നെ സ്തോത്രം പ്രതികൂല. നിന്നെ ആരും കൈക്കൊള്ളത്തില്ല, നിനക്കുള്ള പച്ചവെള്ളവും തരത്തില്ല, നിനക്ക് പ്രതികൂല, പ്രതിസന്ധിയാ, നിന്ദ, പരിഹാസങ്ങളാ. പക്ഷെ ഒരു കാര്യം, നീ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. അതുകൊണ്ടാണ് ശിഷ്യന്മാരെ യേശു പഠിപ്പിച്ചത്, പ്രാർത്ഥനയും പഠിപ്പിച്ചു. അന്നത്തേക്കുള്ള അപ്പം തന്ന് സഹായിക്കണമേ എന്നൊക്കെ പ്രാർത്ഥന പഠിപ്പിച്ചു. കാരണം എന്തറിയോ, പെന്തിക്കോസുകാർക്ക് ഭക്ഷണം തടസ്സമാണ്. വെള്ളവും ഭക്ഷണവും തരാത്ത രീതി പിശാച് പ്രവർത്തിക്കും. അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല, അവർക്ക് എന്നും നേരം ആഹാരവും ഒക്കെ ഉണ്ട്. സ്തോത്രം ഇസ്ലാമേ. അപ്പോൾ ശരിക്കും പ്രാർത്ഥിക്കണം. അന്നുള്ള ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും തലത്തേക്ക് എണ്ണ, കുളിക്കാൻ സോപ്പ്, അതുപോലെ നല്ല ആൾക്കാരെ, അതുപോലെ പ്രതികൂലം മാറാനായിട്ട് പ്രാർത്ഥിക്കണ്ട, നിന്ദകൾ മാറാനായിട്ടൊന്നും പ്രാർത്ഥിക്കണ്ട, ദുഷികളൊന്നും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഇതുണ്ട് ഇതിനകത്ത്, നിന്ദ, പരിഹാസം, ദുഷികളെല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം സഹിച്ച് ജീവിക്കണം. ആരും മാനിക്കത്തൊന്നുമില്ല. ആത്മെന്ന് പറഞ്ഞാൽ പിശാചെതിരാ. പിശാച് ഒന്ന് സഭയ്ക്കെതിരാ, രണ്ട് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരുടെ എതിരാ പിശാചിന്. പ്രയോജനം. അപ്പൊ അത് കണ്ട് നാം ജീവിക്കണം. കാരണം പിശാചിന്റെ തന്ത്രങ്ങൾ അറിയാത്തവരല്ലോ, പിശാചിന്റെ തന്ത്രങ്ങൾ അറിയാത്തവരല്ലോ എന്ന് പറഞ്ഞാൽ പിശാചിന്റെ തന്ത്രങ്ങൾ ദൈവപൈതൽ വരെ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കണം. അതുപോലെ പിശാചിന് ഇടം കൊടുക്കരുത്. കാരണം ഇന്ന് പലരും പിശാചിന് ഇടം കൊടുക്കുന്നുണ്ട്. ചീത്തവിളിയും ബഹളവും അടിയും അതുപോലെ ദൈവമില്ലാത്ത പ്രവർത്തനം ചെയ്യുമ്പോൾ പിശാചിന് ഇടമായി. അങ്ങനെയാണ് ചില പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് പിശാചിന് ഇടം കൊടുക്കരുത്. ഇടം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മൂന്ന് പേരിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കയറി ഇരിക്കാനുള്ള അവസരം കൊടുക്കരുത്. മൂന്ന് പേരും നിരന്നിരിക്കുന്നത് പോലെ ഒരാൾ വരുന്ന അതിനകത്തോട്ട് കയറി ഇരുന്നത് ഇടം കൊടുക്കുമ്പോൾ ആ പ്രശ്നക്കാരനാണെങ്കിൽ അതെല്ലാം പ്രശ്നമാവും എന്ന് പറയുന്ന പോലെ പിശാച് പ്രശ്നക്കാരനാണ്. പിശാചിന് ഇടം കൊടുക്കരുത്. ഇടം കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാ? നമ്മുടെ സംഭാഷണവും ജീവിതത്തിൻ്റെ പ്രവൃത്തിയും രീതിയൊക്കെ നല്ലതാണ്, പിശാച് ഇടപെടത്തില്ല. പിന്നെ ഒരു കാര്യം, ക്രിസ്ത്യാനികൾക്ക്, അതായത് പെന്തക്കോസുകാർ, അതായത് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവർക്ക് ആദ്യ നൂറ്റാണ്ടിൽ പെന്തക്കോസ് നാൾ മുതൽ ഇന്ന് വരെയും നിന്ദകളും പരിഹാസങ്ങളും അതൊന്നും മാറില്ല. പക്ഷെ അതിൻ്റെ നടുവിൽ പ്രൈസ്ലാമെ ദൈവം നടത്തും, അനുഗ്രഹമായി, ശ്രേഷ്ഠമായി. അങ്ങനെയുള്ളവർക്ക് എല്ലാ നന്മകളും ഉണ്ടായാലും നിന്ദയുണ്ടാവും. ഉദാഹരണത്തിന് നല്ലൊരു വീട്, കാറ്, സമ്പത്തെല്ലാം ഉണ്ടെന്ന് കൂട്ടിക്കോ, ജോലി, നിന്ദയൊന്നും മാറത്തില്ല, പരിഹാസമൊന്നും മാറത്തില്ല.
ഹല്ലേലൂയ, സ്തോത്രം. ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നിന്ദകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്, ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ അതിൻ്റെ നടുവിൽ നമ്മെ വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, നസറായനായ യേശു ക്രിസ്തുവിന്. ഉലകത്തിൽ നമ്മെ വിടുവിക്കുവാൻ, നമ്മെ അനുഗ്രഹിപ്പാൻ, ആലവനെ നടത്തുവാൻ, പരിപാലിക്കുവാൻ, സഹായിപ്പാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തു. ദൈവം നമ്മെ നടത്തും, പരിപാലിക്കും. അതുകൊണ്ട് അവൻ നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, കൈക്കൊള്ളുന്നില്ലേ എന്ന് വിഷമിച്ച് പ്രേക്ഷകർ ജന്മം പാഴാക്കാതെ സന്തോഷിച്ച് ദൈവസ്വരം നിലനിന്ന് മുന്നേറുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്ത് ജീവിതം, അതായത് വേർപെട്ട ജീവിതം. ഹല്ലേലൂയ, സ്തോത്രം. യഥാർത്ഥ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന വേർപെട്ട് ജീവിക്കുന്നവർ, അതായത് പാപത്തിൽ വേർപെട്ട് സത്യത്തിൽ ആത്മാവിൽ ആരാധിക്കുന്ന പെന്തക്കോസ്ത് സഭയിൽ ദൈവഗീതം അനുസരിച്ച് ജീവിക്കുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ. അല്ലാതെല്ലാം പിശാചിൽ പിടിക്കപ്പെട്ടിരിക്കുക. പല ദൈവവിശ്വാസികളും പല പാസ്റ്റർമാർ പിശാചിനാൽ പിടിക്കപ്പെട്ടിരിക്കുക. അവരും ദൈവഭാഗത്തുള്ളവരല്ല. അവിടെ ആരാധനയും പ്രാർത്ഥനകളും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ പിശാചിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ദൈവമകനല്ല. പിശാചിനാൽ പിടിക്കപ്പെടാതെ ദൈവാത്മാവിനാൽ പിടിക്കപ്പെട്ട് ദൈവാത്മാവിൽ ജീവിക്കുമ്പോഴോ ദൈവത്തിൻ്റെ മകനാകുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അവൻ്റെ ആത്മാവുള്ളവൻ ദൈവത്തിൻ്റെ ആകുന്നു, ആത്മാവില്ലാത്തവൻ അവൻ്റെ അല്ല, അതായത് ദൈവത്തിൻ്റെ മകനല്ലെന്നാ. സ്തോത്രം. അതുകൊണ്ട് ആരെങ്കിലും എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവസന്നിധിയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക. കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരും. പക്ഷെ നിന്നെ തളർത്താനല്ല, നിന്നെ ജീവിപ്പിച്ച്, നിന്നെ അനുഗ്രഹിച്ച്, നിന്നെ വിടുവിച്ച് നടത്തുവാൻ ഒരു മതിയായ ദൈവം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് സ്തോത്രം. ഒന്ന്, നിന്ദ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട. രണ്ട്, പ്രതികൂലം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട. കഷ്ടതകൾ മാറാൻ പ്രാർത്ഥിക്കേണ്ട. കാരണം ഇതെല്ലാം ഭൂമിയിലുണ്ട്. ഇതിൻ്റെ നടുവിൽ കൂടെ ജയോത്സവമായി നടത്തുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, നസറായനായ യേശു ക്രിസ്തുവിന്. കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല, അന്നും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഏത് വിഷയങ്ങൾക്കും പ്രാർത്ഥിക്കുക. ചെറിയ വിഷയമായാലും ജീവിതത്തിൻ്റെ മേഖലകൾ ജീവിച്ച് മുന്നേറുക. പരിശുദ്ധാത്മാവ് സഹായിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം വഴികൾ വാതിലുകൾ തുറന്ന് അനുഗ്രഹിപ്പാനിടയായി തീരും. അതാണ് നമ്മുടെ കർത്താവിൻ്റെ ഒരു വലിയ വാഗ്ദത്തം എന്ന് പറയുന്നത്. കഷ്ടതയിൽ കൂടെ നടത്തും. എന്തൊക്കെ വന്നാലും താണു പോകാതെ, തരിപ്പണമാകാതെ പ്രൈസ്തലാമേ നമ്മെ ദൈവം നിലനിർത്തും. അതായത് അടിസ്ഥാനമേൽ വീട് പണിഞ്ഞിരിക്കുന്നത് കൊണ്ട് വന്മഴ പെയ്യട്ടെ, നദികൾ പൊങ്ങട്ടെ, പ്രതികൂലം വരട്ടെ, പ്രതിസന്ധി വരട്ടെ, പ്രതിഘട്ടം വരട്ടെ, നിന്ദ വരട്ടെ, പരിഹാസം വരട്ടെ, പക്ഷെ തകർന്നു പോലെ. കാരണം എന്താ അറിയോ? നാം നിൽക്കുന്ന അടിസ്ഥാനമായ പാറയായ ക്രിസ്തുവിലാണ്.
എന്തു വന്നാലും അത് തകർന്നു പോവില്ല. സ്തോത്രം. ചിലർക്കങ്ങ് വിഷമമാണ്, അയ്യോ ഞാനിനി തകർന്നു പോകുമോ, ഞാനിനി ഇല്ലായ്മയാവുമോ എന്നൊക്കെ പലർക്കും വിഷമമാണ്. കാരണം നീ നിൽക്കുന്ന ക്രിസ്തുവിലാണെങ്കിൽ നീ പേടിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം വരും. നിന്ദകൾ വരട്ടെ, പരിഹാസങ്ങൾ വരട്ടെ, അവിടെ എന്ത് ചെയ്യണം? സന്തോഷിച്ച് ദൈവത്തെ പാടി സ്തുതി. അല്ലാതെ വിഷമിച്ച് മുഖമൊക്കെ വാടി കുഴഞ്ഞ് ജീവിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. ആരെങ്കിലും പ്രയാസം അനുഭവിക്കുന്നെങ്കിൽ, ആരെങ്കിലും കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, ആരെങ്കിലും നിന്ദകൾ സഹിക്കുന്നെങ്കിൽ, ആരെങ്കിലും വേദനകൾ അനുഭവിക്കുന്നെങ്കിൽ, ആരെങ്കിലും രോഗികളായിരിക്കുന്നെങ്കിൽ, ആരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. അതൊക്കെ മാറ്റി നീ ക്രിസ്തു എന്ന പാറമേൽ നീ നിൽക്കുന്നെങ്കിൽ ദൈവം നിന്നെ മാനിപ്പാനിടയായിത്തീരും. ഇതാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ മതിയായ ദൈവം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. സ്വർഗം വാക്ക് പറഞ്ഞാൽ മാറില്ല. വിശ്വസ്തനായ ദൈവമാണ്, കൈവിടാത്ത ദൈവമാണ്, അനുഗ്രഹിക്കുന്ന ദൈവമാണ്, ദൈവം പരിപാലിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് മെയിൻ നിങ്ങളോടുള്ള സന്ദേശം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിന് ഹല്ലേലൂയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവസ്വനം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളെ തേടി വരും. അതിന് യാതൊരു സംശയമില്ല. ദൈവം നമ്മെ സഹായിക്കുവാനും നമ്മെ ബലപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ആലോചന ദൃഷ്ടി വെച്ച് നടത്തുവാൻ പരിശുദ്ധാത്മാവുണ്ട്. ദൈവം നമ്മെ സഹായിപ്പാനിടയായിത്തീരും. ആ സ്വർഗ പല്ലവൻ്റെ സ്വർഗീയ നാഥൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം വിടുവിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹാരം തന്ന് ജയോത്സവമായി നടത്തുവാൻ ഒരുവൻ മാത്രമേ കഴിയൂ, നസറേനായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. ആമേൻ. ഉപസംഗ്രഹിക്കുന്നു. ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.